നമ്മളൊരു പച്ചക്കറിയെ പറ്റി പറയുകയാണ്. അപ്പോൾ ഇത് ഇന്ത്യയിലൊക്കെ ഉള്ള ഒരു പച്ചക്കറി ആണ്. അപ്പോൾ ഇത് വിദേശ ഇനം ഒരു പച്ചക്കറിയാണ്. ഇത് മെക്സിക്കോയിലാണ് ഇത് ആദ്യമായിട്ട് കണ്ടത്. പിന്നെ അവിടെ നിന്ന് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലായിട്ടൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ ഇതിനെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം പറയുന്നത് ചൊയോട്ടെ സ്ക്വാഷ് എന്നാണ്. നമ്മൾ അല്ലെങ്കിൽ chow - chow എന്ന് പറയുമ്പോൾ ഇപ്പം ഇന്ത്യയിൽ പറയണത് chow - chow എന്നാണ്. അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ പല സ്റ്റേറ്റ് സ്റ്റേറ്റുകളിലൊക്കെ വളരുന്നത് ഇതിന് കുക്കൂർ ബിറ്റേസി ഫാമിലി എന്നാണ് ഇത് അറിയ ആ ഫാമിലിയിലാണ് അറിയപ്പെടുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ രാജ്യങ്ങളിൽ സയാമീസ് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഇത് സ്വാദിഷ്ടമായ ഒരു പച്ചക്കറിയാണ്. അവിടെ സലാഡിനും പല വിഭവങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് യു എസ് എയിൽ ഉണ്ട്. യു എസ് എയിൽ പ്രധാന ഒരു കറികളിലെ വിഭവമാണിത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ കർണാടകയിലൊക്കെ ഇത് പല സ്ഥലത്തായിട്ട് ഇത് കറികളിൽ ഉപയോഗിക്കുന്നത്. പരിപ്പിൻ്റെ കൂടെയൊക്കെ അത് വച്ച് കഴിക്കാറുണ്ട്. ഇത് കേരളത്തിലും വന്നിട്ടുണ്ട് ഇത്. അപ്പം മാർക്കറ്റിൽ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ഇത് കണ്ടപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്നത്. ഇത് ഒരു രുചിയുള്ള പച്ചക്കറിയാണ്. അപ്പം നമ്മുടെ തമിഴ്നാട്ടിൽ ഇത് പരിപ്പിൻ്റെ കൂടെയൊക്കെ വയ്ക്കാറുണ്ട്. പിന്നെ അതുപോലെ കറികളിലൊക്കെ ഉണ്ട്, പല സ്ഥലത്തും ഇടാറുണ്ട്. കൂട്ടുകറിയിൽ ഇടാറുണ്ട്, പിന്നെ സാമ്പാറിൽ ഇടാറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കറികളിലൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മെഴുക്ക് പുരട്ടിയായിട്ടും മോര് കറിയിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് കറി വെച്ചവർ പറയുന്നത് ഇത് കൃമിശല്യം ഇങ്ങനെ കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് ഈ കറി ഇങ്ങനെ വച്ച് കഴിച്ചാൽ. അപ്പോൾ ഇത് മുന്തിരി പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരിനം പച്ചക്കറി ഇതുണ്ട്. ഈ കോവലിൻ്റെയൊക്കെ കായ പിടിക്കുക അങ്ങനെ ഒരു പച്ചക്കറി ഒരു അഞ്ച് മീറ്റർ കൂടുതൽ നീളത്തിലൊക്കെ പറയും. ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതുണ്ട്, ഞാൻ മുറിച്ച് വെച്ചിരിക്കുക. ഇതുണ്ട്, ഇതിൻ്റെ അകത്തൊരു കാമ്പുണ്ട്. ഇതുണ്ട്, ഇത് ഇവിടെ ഒരു കാമ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് അനവധി പോഷകങ്ങളുടെ കൂടാണ്. നമ്മുടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും വളർച്ചയ്ക്ക് ഇതുപോലെ നല്ലതാണ്. പിന്നെ ക്യാൻസർ വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഇനം പച്ചക്കറിയാണ്. പിന്നെ ഇതിൽ കൊഴുപ്പ് കുറവാണ്. അതേ അതേപോലെ തന്നെ പ്രഷർ കൺട്രോൾ ചെയ്യും. ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉള്ളതാണ് ഇതിന്. പിന്നെ നല്ല കൊളസ്ട്രോൾ ആക്കും, അപ്പോൾ ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും. അങ്ങനെ ഒരു കഴിവും കൂടിയുണ്ട് ഇതിന്. അപ്പോൾ ഇത് ഈ ഫ്ലവനോയിഡുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് ഹാർട്ടിന് ഏറ്റവും നല്ലതാണ്, പ്രഷറിനെ കൺട്രോൾ ചെയ്യും. പിന്നെ അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ കൂടുതലുള്ളതാണ്. പിന്നെ ഫാറ്റി ലിവർ വരാതെ നോക്കും. അങ്ങനെ ഇൻസുലിനെ പോലെയുള്ള കാര്യങ്ങളിനെ സഹായിക്കുന്ന ഒരു ഒരു പച്ചക്കറിയാണ്. പിന്നെ ഇത് ഈ ഫ്ലവനോയിഡുകൾ അടങ്ങിയ കാരണം നമ്മുടെ ഈ അൽഷിമേഴ്സ് രോഗികൾക്ക് ഏറ്റവും നല്ല പച്ചക്കറിയാണ്. അപ്പോൾ അങ്ങനെ അനവധി ഗുണങ്ങളുള്ള ഇനം പച്ചക്കറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടുകളിൽ നിത്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഇനമാണ്. അപ്പോൾ ഇത്തരം പച്ചക്കറി നമുക്ക് തന്നെ ആരോഗ്യപരമായിട്ട് കഴിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിത് വീട്ടിൽ തന്നെ ഇത് നട്ടു വളർത്താൻ ഇത് പച്ചക്ക് തിന്നാൻ പറ്റും. ഇത് കണ്ട, ഇത് ഞാൻ നല്ല അധികം അല്ല, വലിയ പ്രശ്നമൊന്നുമില്ല. കപ്പങ്ങയുടെ രുചിയൊക്കെയാണ് ഇതിനുള്ളത്. ചിലരിതിൻ്റെ തൊണ്ട് ഇങ്ങനെ ചേന്തിക്കളയും ഇതുപോലെ. ഇതുണ്ടോ, തൊണ്ട് ചേന്തി ഇവിടെ നിന്ന് ഇങ്ങനെ ചേന്തിക്കളയും ഇതുപോലെ. ചിലവർ ചേന്താറില്ല. അപ്പോൾ അങ്ങനെ പച്ചക്കറി കഴിക്കാവുന്നൊരു പച്ചക്കറിയാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോകൾ ഇടുന്നതാണെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാണ്. എല്ലാവർക്കും thanks.